ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. ഇന്ന് ഞാനൊരു ആദ്യം ഒരു ബൈബിളിലെ വചനം പറയട്ടെ. അത് ഭഗവാൻ കൃഷ്ണൻ പറയുന്നതായിട്ട് തന്നെ നിങ്ങൾ വിചാരിച്ചു. കൃഷ്ണൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മനുഷ്യർ നിന്റെ വഴി അടയ്ക്കുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി ആരും തുറക്കാത്ത ഒരു വഴിയല്ല, അനേകം വഴികൾ തുറക്കും. ജീവനുള്ള ദൈവം നിന്റെ കൂടെയുണ്ട്, ആകയാൽ ഭയപ്പെടേണ്ട, മുന്നോട്ട് തന്നെ മുന്നോട്ട് തന്നെ പോവുക. അതാണ് ദൈവത്തിൽ ആശ്രയിക്കുന്നവന്, മനുഷ്യരിൽ ആശ്രയിക്കരുത്, ദൈവത്തിൽ ആശ്രയിക്കുന്നവന് മനുഷ്യൻ ഒരു വഴി അടച്ചാലൊന്നും ഒരു പ്രശ്നവുമില്ല, അനേകം വഴി നമുക്ക് വേറെ പല വാതിൽ തുറക്കപ്പെടുമെന്നാണ് പറയുന്നത്. അതുപോലെയാണ് ഭഗവാന്റെ കയ്യിലും ഉള്ള ഉത്തരം, നമ്മുടെ ചോദ്യങ്ങൾക്കുത്തരം. നീ ദൈവത്തിൽ എന്നിൽ ആശ്രയിക്കൂ, നിന്റെ യോഗവും ക്ഷേമവും ഞാൻ വഹിക്കും. ഇത് തന്നെയാണ് ഭഗവാനും പറഞ്ഞിരിക്കുന്നത്. കണ്ട, കർത്താവ് ഈശോപ്പൻ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഭഗവാൻ കൃഷ്ണനും പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായ? മനുഷ്യർ നിന്റെ വഴി അടയ്ക്കുമ്പോൾ കർത്താവ് നിനക്ക് വേണ്ടി ആരും തുറക്കാത്ത ഒരു വഴിയല്ല, അനേകം വഴികൾ തുറക്കും. ജീവനുള്ള ദൈവം നിന്റെ കൂടെയുണ്ട്, ആകയാൽ ഭയപ്പെടേണ്ട, മുന്നോട്ട് തന്നെ പോവുക. എനിക്ക് നിങ്ങളോട് ഇതാ പറയാനുള്ളത്. മനുഷ്യരെ ആശ്രയിക്കുമ്പോൾ നമ്മൾ ഭയപ്പെടേണ്ട, മനുഷ്യരെ നമ്മൾ ചതിക്കുവന്ന്. ദൈവത്തിനെ ആശ്രയിക്കുന്നവന് നല്ല അചഞ്ചല ഭക്തിയോട് ഞാൻ ഈശ്വരനെ ആശ്രയി ഭഗവാനെ ആശ്രയിക്കുന്നു, എൻ്റെ യോഗവും ക്ഷേമവും ഭഗവാൻ വഹിക്കും, എനിക്കൊന്നിലും ഭയപ്പെടേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞാൽ ഉറപ്പ്. അങ്ങനെ വിശ്വസിക്കുന്ന ഒരുത്തനും ഒരു മുട്ട് ഒരു കാലത്തും ഉണ്ടാകത്തില്ല, ഒരു ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല, തീർച്ചയാണ്. അതിന് അചഞ്ചല ഭക്തി വേണം. കുറച്ച് ദിവസം നാമം ചൊല്ലി ചേച്ചി ഞാൻ നാമം ചൊല്ലിയിട്ട് ഒരു പ്രയോജനമില്ല അങ്ങനെയൊന്നും പറഞ്ഞാൽ ശരിയാകത്തില്ല. നിങ്ങൾക്കപ്പോൾ അത് യഥാർത്ഥ ഭക്തിയിലായിട്ടാണ് ഇതിനകത്ത് വന്ന് അങ്ങനെ പറയുന്നത്. ഞാൻ വിളിച്ചിട്ട് ദൈവം കേൾക്കുന്നില്ല. ദൈവത്തെ നിങ്ങൾ ആ ഉള്ളുകൊണ്ട് വിളിക്കണം. എനിക്ക് എനിക്ക് എൻ്റെ അനുഭവങ്ങളല്ലേ പറയാൻ പറ്റത്തുള്ളൂ. എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളിലും ദൈവാനുഗ്രഹം നിറഞ്ഞു നിന്നിട്ടുണ്ട്, ദൈവാനുഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങൾക്കൊന്നും ഞാൻ വലിയ കോടീശ്വരിയായിട്ട് ജീവിക്കുന്നില്ല. ഞാൻ മനസ്സമാധാനത്തോടെ സന്തോഷത്തോടെ നല്ല ജീവിതം ജീവിക്കുന്നു. ഏത് പ്രാരാബ്ധത്തെയും മറികടന്ന്, പ്രാരാബ്ധങ്ങളും ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ അനുഭവിക്കുന്ന കാലഘട്ടത്തിലും ഈശ്വരാനുഗ്രഹം ഉള്ളതുകൊണ്ട് എനിക്കതിനെയൊക്കെ മറികടക്കാൻ പറ്റി. അതെല്ലാം എൻ്റെ ജീവിതത്തിലൊരു പാഠമാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് നല്ലൊരു ജീവിതം നയിക്കാൻ എനിക്ക് പറ്റി. ഇതുപോലെ ആയിരിക്കണം ഓരോരുത്തരും. നമുക്ക് ദുഃഖവും വിഷമവും കഷ്ടപ്പാടും ഒക്കെ വരുമ്പം ആത്മഹത്യ ചെയ്യാൻ പോവുക, വീട്ടിലുള്ളവരോടും മക്കളോടും ഒക്കെ വഴക്കിടുക, സ്വയം ശപിക്കുക, ഇതൊന്നും ചെയ്യരുത്. അപ്പോഴും മുറുകെ ഈശ്വരനെ പിടിച്ചിട്ട് ഈ സമയം കടന്നു പോകണേ നാരായണ, അല്ലെങ്കിൽ ഈ സമയം കടന്നു പോകണേ ഈശോപ്പ, എൻ്റെ ദൈവമേ അള്ളാഹുവേ, ഈ സമയം എനിക്ക് വേഗം കടന്നു പോകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കഷ്ടകാല സമയത്തെ കടക്കാൻ ഈശ്വരനെ മുറുകെ പിടിക്കുക. ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ഇന്നത്തെ സന്ദേശം. എനിക്കിന്ന് പറയാനുള്ള കാര്യം, ഇന്നലെ ഞാനില്ലേ രാമ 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 ഭാഗിമാന്ന് ചൊല്ലി ഭാഗിമാന്ന് തെറ്റിപ്പോയി ദാസന്മാരെ. എന്താണ് അതിനകത്ത് കമൻറ്റ് കണ്ടിട്ട് ഇങ്ങനെ ഈ എന്നെ ഇങ്ങനെ കമൻ്റ് ഇട്ട് വിഷമിപ്പിക്കാവോ, എന്നെ അപമാനിക്കാവാ? എനിക്ക് ഞാൻ ഓർത്തു ദൈവമേ ഈശ്വര, ഞാനായിട്ട് അത്ര ഞാനായത് കൊണ്ട് അവർ അത്ര കമൻറ്റ് ഇട്ടുള്ളൂ. ഭഗവാൻ ക്ഷമിക്കും അത്.
നിങ്ങൾ ക്ഷമിച്ചില്ലെങ്കിലും ഭഗവാൻ ക്ഷമിക്കും എന്നോട്. ഓ, എൻ്റെ കൊച്ചിൻ്റെ നാവൊന്നും വഴങ്ങിയില്ല, പല്ലിൻ്റെ ഇടയിൽ കൂടെ പോയി പകുതി. ആ ശരി, എനിക്ക് ചില ചില വാക്കുകൾ, ഞാനതല്ലേ ഭഗവത്ഗീതയിലെ ശ്ലോകങ്ങൾ ചെല്ലാത്ത എനിക്ക് പേടിയാണ്. ചങ്കുകളെ നിങ്ങളെടുത്ത് ട്രോളും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ചില ചിലതൊക്കെ തെറ്റിപ്പോവും. അതുകൊണ്ട് രാമ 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 പാഹിമാം, രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം. ആണാ? സത്യമാണാ? ഞാനിന്ന് കുറേ വട്ടം ചെല്ലി ചെല്ലിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിന്നെ ഇന്നലെ ഞാനിട്ട വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷം. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇന്ന് രാവിലെ അതിരാവിലെ എഴുന്നേറ്റോ? എല്ലാവരും എഴുന്നേറ്റ് വിളക്കത്തിച്ചോ? വിളക്കത്തി ഒരു ദിവസം ചെയ്തിട്ട് മാറി. ഓ നാ ഇന്ന് ഇന്നലെ ഒന്നാം തീയതി, ഇന്നിനിപ്പോൾ രണ്ടാം തീയതി അല്ല. സാരിലും ഇവിടെ ആരെങ്കിലും കിടക്കുന്നുണ്ടോ? എന്നെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? അങ്ങനെ ചെയ്യരുത്. ഇന്ന് ഇതിന് ഈ മാസം മുതൽ ഒരു കൺസിസ്റ്റൻസിയോടുകൂടി പോകാൻ നോക്കുക. നിങ്ങൾ ഒരു മാസം കഴിയുമ്പോൾ എനിക്ക് മെസ്സേജ് ഇടണം, സിങ്കുമ്മ സിങ്കുമ്മ പറഞ്ഞ സത്യമാണ് കേട്ടാ, ഞാൻ അതേപോലെ പാലിച്ചിട്ട് എനിക്ക് ജീവിക്കാൻ ഒരു ആത്മവിശ്വാസം വന്ന് എൻ്റെ എനിക്കിതിനെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നു, എനിക്കൊരു സമാധാനം വന്ന് എനിക്കൊരു രക്ഷയുടെ കൈ വരുന്നത് പോലെ എനിക്ക് തോന്നുന്നു സിങ്കുമ്മ, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു സിങ്കുമ്മ, അല്ലെങ്കിൽ എനിക്കൊരു ജോലി വന്നു സിങ്കുമ്മ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭർത്താവിനൊരു മനംമാറ്റം, എന്നോട് കൂടുതൽ സ്നേഹം കാണിക്കും സിങ്കുമ്മ, എൻ്റെ മക്കളെന്നെ സ്നേഹിക്കും സിങ്കുമ്മ, എൻ്റെ സാമ്പത്തിക സ്ഥിതിയിലൊരു ഒരു ചലനം വന്നിട്ട് സിങ്കുമ്മ, ഇന്ന് അനവധി കാര്യം രോഗത്തിനൊരു ശമനം വന്നിട്ട് സിങ്കുമ്മ, എനിക്ക് ഭയങ്കര ഉന്മേഷം കിട്ടും സിങ്കുമ്മ. ഇതൊക്കെ പറഞ്ഞ് നിങ്ങൾ എന്നെ എൻ്റെ അടുത്ത് മെസ്സേജ് അയക്കാൻ തുടങ്ങും, ഉറപ്പാണ്. ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ഈശ്വരാനുഗ്രഹമുള്ളവരായി തീരണേന്ന് ഞാൻ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട് ചക്കരകളെ. ഇതിപ്പോൾ എനിക്ക് വ്യൂസ് കിട്ടാനാ, ആളെ കൂട്ടാനാ, നിങ്ങളെ കയ്യിലെടുക്കാനൊന്നും പറയുന്നതൊന്നും അല്ല കേട്ടോ. ഇത് ഞാൻ സ്വതസിദ്ധമായി ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. നിരന്തരം ഞാനിത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഒരു ആളെങ്കിലും ഓരോ ദിവസവും ഈ വീഡിയോയിൽ കൂടി വരുന്നത് സജ്ജനങ്ങളാകണമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എനിക്കല്ലാത്തവർ വരണ്ട, ഈശ്വര പ്രാർത്ഥനയുള്ളവർ വന്നാൽ മതി. എനിക്ക് അത്രയും കാശ് മതി, കൂടുതൽ കാശൊന്നും എനിക്ക് വേണ്ട. ഇപ്പം ലോകം മുഴുവനുള്ളവർ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് പൈസയും വ്യൂസും കൂട്ടണമെന്നൊന്നുമില്ല. പിന്നെ എനിക്ക് ഒരു ലക്ഷം ആകണമെന്നൊക്കെ ഒരു ആഗ്രഹം. എല്ലാവരും ഇങ്ങനെ നൂറായിരം പേരിങ്ങനെ കല്യാണം കഴിച്ചു വിട്ട ഉടനെ എല്ലാവരോടും ചോദിക്കുമല്ലോ, കൊച്ചുണ്ടാ കൊച്ചുണ്ടാ, കൊച്ചായില്ലേ, കൊച്ചാകുന്നില്ല, എന്താ നിങ്ങൾ കൊച്ചുണ്ടാക്കാത്തത് എന്ന് ചോദിക്കുന്നതൊക്കെ എന്നോട് ചോദിക്കുന്നേ. എന്താ സിഗു, ഒരു വർഷമായല്ലോടി സിംഗിൾ, നിനക്ക് ഇതുവരെ എന്താ ഒരു ലക്ഷം ആകും, നിനക്ക് ഭയങ്കര വ്യൂസും പേരെ കമൻ്റൊക്കെയാണല്ലോ, എന്നിട്ട് നിനക്ക് നിന്നെ എന്താ ആരും ഒരു ലക്ഷം ആക്കാത്തതെന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ ഓട്ടോമാറ്റിക്കലി ചില വീഡിയോയിൽ വന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയുന്നത് കേട്ടാ. ഭഗവാൻ വിചാരിച്ചിരിക്കുമ്പോഴേ ഒരു ലക്ഷം ആകത്തോളൂ എന്ന് എനിക്കറിയാം, എത്ര പറഞ്ഞാലും അല്ലേ ചക്കരകളെ. അത് പോട്ടെ, എനിക്ക് ദുരാഗ്രഹമൊന്നുമില്ല, ആകമ്പാകട്ടെ. അതല്ലട ചക്കരകളെ, നിങ്ങൾ എന്നെ കേൾക്കുന്നവർ കുറച്ച് പേരെങ്കിലും നല്ല കുടുംബിനികളായിട്ട് ജീവിക്കണമെന്ന്, നല്ല ഉദ്യോഗമുള്ളവരാണേലും അവർ ജോലിക്കും പോകണം, നല്ല കുടുംബമായിട്ട് ജീവിക്കുകയും ചെയ്യണം. അവരുടെയൊക്കെ ഭർത്താക്കന്മാരൊക്കെ അവർക്ക് ഇഷ്ടമായിട്ടുള്ള രീതിയിൽ അവരെ സ്നേഹിക്കുന്നവരാകട്ടെ, ലവബിളാകട്ടെ. ഒരുപാട് പെൺകുട്ടികൾ എന്നോട് പറയും, ചേച്ചി എൻ്റെ ഭർത്താവിനോട് സ്നേഹമില്ല, രാവിലെ ജോലിക്കും വൈകിട്ട് വീട്ടിൽ ഫോണും കുത്തിയിരിക്കും, ഞാൻ കിടന്ന് ജോലി ചെയ്യണം, കൊച്ചുങ്ങളുടെ കാര്യം നോക്കണം, എല്ലാ കാര്യവും നോക്കണം, എൻ്റെ ചേച്ചിയെ മടുത്ത് കല്യാണം കഴിക്കണ്ടായിരുന്നു എന്നൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന വല്ല പുരുഷന്മാരും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. സ്ത്രീകൾക്ക് എപ്പോഴും എപ്പോഴും അവർ ഇങ്ങനെ ഫ്ലെക്സിബിൾ ആയിട്ടിരിക്കുന്ന ഒരു ഹസ്ബൻഡിനെ, അവർ പ്രത്യേകിച്ച് വേറൊന്നുമല്ല, അവരോടൊപ്പം ഒന്നും ചെയ്തില്ലെങ്കിൽ അടുക്കളയിലെങ്കിലും ചെന്നിരിക്കേണ്ട മക്കളെ, നിങ്ങൾ അടുക്കളയിലെങ്കിലും ചെന്നിരിക്കുക, കുഞ്ഞുങ്ങളെ കുറച്ച് സമയം അവർ ജോലി ചെയ്യുമ്പോൾ കുഞ്ഞുങ്ങളെ കുറച്ച് സമയം ഒന്ന് കളിപ്പിക്കുക, വന്നു കഴിയുമ്പോൾ തുല്യത തുല്യമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും അവളെ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഭാര്യയുടെ മുഖത്തൊരു നിരാശ ഉണ്ടാകരുത്. അവർ നന്നായിട്ട് ഒരുങ്ങുന്നുണ്ട്, അവർ ഭക്ഷണം കഴിച്ചാൽ, അവർ എല്ലാം ചെയ് വീട്ടിൽ കാര്യം ചെയ്ത് മക്കളുടെ കാര്യമൊക്കെ ചെയ്ത് നമുക്ക് ടിഫിൻ ബോക്സ് വരെ ഒരുക്കി തന്ന് വിടുന്ന, നമ്മുടെ വസ്ത്രം കഴുകി നമ്മുടെ കുട്ടികളുടെ കാര്യം നോക്കി, നമ്മുടെ മാതാപിതാക്കളുടെ കാര്യം നമ്മുടെ കുടുംബത്തിന് മുഴുവൻ കാര്യം നോക്കുന്നൊരു സ്ത്രീ ഒരു ഒരു സ്ത്രീയായിരിക്കും ആ വീടിൻ്റെ ഗൃഹനാഥ. അവൾ ഭക്ഷണം കഴിച്ചാൽ, അവൾ അവളുടെ മുഖം എങ്ങനെ ഇരിക്കുന്നു, അവൾ സന്തോഷത്തോടെയാണ് ഇരിക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കു ചക്കരകളെ. എത്ര പേരാ എന്നോട് പരാതി പറയുന്നതെന്നറിയാവോ? ശരിക്കും ഭർത്താ അവൾ വല്ല അസുഖം ഉണ്ടെങ്കിൽ അവൾ മരുന്ന് കഴിച്ചാൽ എന്നൊക്കെ ഒന്ന് തിരക്കണം. ചില സമയത്ത് ആണുങ്ങളത് വിട്ടുപോകുന്നതാണ്. അതോർത്ത് നിങ്ങളാരും വിഷമിക്കുകയും വേണ്ട. അത് നമ്മളങ്ങോട്ട് തന്നെ പറയണം, നിങ്ങൾ എന്നെപ്പറ്റി തിരക്കിയില്ലല്ലോ എന്താണ് എന്ന് ഭർത്താവിനോട് അങ്ങോട്ട് പറയാം. നിങ്ങൾ അങ്ങനെ അവരും ചിലപ്പോൾ ചിന്തിക്കാത്തൊരു കാര്യം സ്നേഹത്തോട് പറഞ്ഞ് നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രത നഷ് നഷ്ടപ്പെടുത്താതെ ആ സ്നേഹത്തിൻ്റെ ഓളത്തിൽ ഒരു ഒരു പ്രശ്നം ഉണ്ടാകാത്ത വിധത്തിൽ നമ്മൾ അത് കൈകാര്യം ചെയ്യാനൊരു മിടുക്കും നമുക്കുണ്ടായിരിക്കണം കേട്ടോ. വളരെ ഒച്ചയിട്ടൊന്നും സംസാരിക്കാതിരിക്കുക. ഒച്ചയൊക്കെ വളരെ താഴ്ത്തി സ്നേഹത്തോടെ റൊമാൻറ്റിക്കായിട്ട് സംസാരിക്കാനും നിങ്ങളും പഠിക്കണം എൻ്റെ കുഞ്ഞുങ്ങളെ. എനിക്ക് ജോലിയുണ്ട്, ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, എനിക്ക് ശമ്പളമുണ്ട്, എനിക്ക് വരുമാനമുണ്ട്, എനിക്ക് നിങ്ങളെ താങ്ങേണ്ട കാര്യമില്ല, എനിക്ക് അങ്ങനെയൊന്നും പറയണ്ടടാ. അത് വളരെ വളരെ സ്നേഹത്തോടു കൂടി അങ്ങനെയൊന്നും പറയാതെ ഞാനെന്ന ഭാവത്തിൻ്റെ ഭാഷ കയ്യിലെടുക്കാതെ, നമ്മുടെ കുടുംബമല്ലേ, നമ്മുടെ ഭർത്താവല്ലേ, നമ്മുടെ മക്കളല്ലേ, അപ്പം നമ്മൾ അതിനൊരു കൈകാര്യം ചെയ്യുന്നൊരു നയം, ഒരു സ്നേഹത്തിൻ്റെ നയമാകട്ടെ കേട്ടാ. നല്ല പ്രാർത്ഥനയെ പ്രാർത്ഥിക്കുക. അവരുടെ ഉള്ളിലിരിക്കുന്ന ജീവാത്മാവിനെ നമുക്ക് അനുകൂലമാക്കി തരണേ, എനിക്ക് അനുകൂലമാക്കി തരണേ എന്ന് പ്രാർത്ഥിക്കണം. ഞാനങ്ങനെ പ്രാർത്ഥിക്കുന്നു. Boban ഭയങ്കര പരിക്കനായൊരു മനുഷ്യനായിരുന്നു. ഇങ്ങേയറ്റം ഞാനും ബോബനോടൊരു സിനിമയ്ക്ക് പോകുക. സിനിമയ്ക്ക് പോയിട്ട് Boban എന്താണെന്നറിയുമോ, ഞാൻ കാരണം ആ സിനിമയ്ക്ക് വരുന്നതായിരിക്കും, നമുക്ക് സങ്കടം വരും. Boban ഇരുന്ന് ഉറങ്ങുമായിരിക്കും. നല്ല കോമഡി സിനിമയാണെങ്കിലും Boban കാണത്തില്ല. ഞാൻ പിന്നെ പോലെ പ്രാർത്ഥിക്കുന്നത്, ഭഗവാനെ പുള്ളിക്കാരനെ എനിക്ക് ഇഷ്ടമുള്ള രീതിയിലൊരു ഭർത്താവാക്കി തരണേ. പുള്ളിയും ദൈവവിശ്വാസിയാണല്ലോ, അവിടെയാണ് വിജയം. ദൈവവിശ്വാസം ഇല്ലാത്തതിന് വേണ്ടി ഇതൊന്നും പ്രാർത്ഥിച്ച രക്ഷയില്ല. ഈ പുള്ളിയുടെ ഉള്ളിലിരിക്കുന്ന ഈ പര ജീവാത്മാവിനെ എനിക്ക് അനുകൂലമാക്കി തരണേ ദൈവമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. മനസ്സിലായി? പുള്ളി പിന്നെ ചീത്ത സ്വഭാവമൊന്നും ഇല്ലാത്ത ഒരാളായതുകൊണ്ട് പുള്ളിക്ക് സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയത്തില്ല. അതായിരുന്നു അത്. ഞാൻ വളരെ മുൻകൈ എടുത്തിട്ടാണ് പുള്ളി ഇപ്പം അതുപോലെ പ്രകടിപ്പിച്ച് തരുന്നുണ്ട്. മനസ്സിലായി? പുള്ളി ഇപ്പം എനിക്ക് ചിലവിനാണ് ചിലവ് പൈസ തരും, എനിക്ക് മരുന്നുണ്ടോ മരുന്നിന് പൈസ തരും. അല്ലാതെ മരുന്ന് കഴിച്ചാൽ മോളെ, അല്ലെ അങ്ങനെയാണ് ഇങ്ങനെ അങ്ങനെയൊന്നും പുള്ളിക്ക് പറയാൻ അറിയത്തില്ല. ഞാനത് പറഞ്ഞ് പറഞ്ഞ് പുള്ളി ഇപ്പം പഠിപ്പിച്ച്.
ഞാൻ എന്താണോ നിങ്ങൾക്ക് തരുന്നത്, ഞാൻ പുള്ളി കൃത്യമായി മരുന്ന് കഴിച്ചാൽ നോക്കും, പുള്ളിയുടെ വസ്ത്രം ക്ലീ ക്ലീൻ നീറ്റാണോ നോക്കും. ഒരു ഭാര്യയുടെ കഴിവാണ് ഭർത്താവ് ഒരുങ്ങി പോകുന്നത് എങ്ങനെയാണ്. നമ്മുടെ ഭർത്താവ് ചില സ്ഥലത്തൊക്കെ കാണാൻ പയ്യെ പെണ്ണുങ്ങൾ നല്ല ഫങ്ഷനിലൊക്കെ നിൽക്കുന്നുണ്ട്, ഭാര്യ നല്ല അടിപൊളിയായിട്ട് ഒരുങ്ങി നിൽക്കും, ഭർത്താവ് മുഷിഞ്ഞ് നാറി കൂറ പോലെ നിൽക്കുന്നതാണ്. ആട്ട് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശരി ശ്രദ്ധിച്ചു, അത് നമ്മുടെ കഴിവ് കുറവാണെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ ആണുങ്ങൾക്ക് അത്ര ഒരുങ്ങാനുള്ള, എല്ലാവർക്കും ഒരുങ്ങാനുള്ള കഴിവൊന്നും കാണത്തില്ല. നമ്മൾ നന്നായിട്ട് അവരുടെ ഷർട്ടും മുണ്ടും അല്ലെ ഷർട്ടും പാൻറ്റും ഒക്കെ അയൺ ചെയ്ത് വൃത്തിയായിട്ടാണ് അവരിടുന്നതെന്ന് നോക്കുക. അവർ നമുക്ക് ചെയ്യാൻ സമയമില്ല, അവരെ കൊണ്ട് നിർബന്ധപൂർവ്വം പറഞ്ഞ് ചെയ്യിപ്പിച്ച് നീറ്റായിട്ട് വസ്ത്രധാരണം ചെയ്യിപ്പിക്കണം. നമുക്കവരെ കാണുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി, നമ്മുടെ ഭർത്താവിനെ കാണുമ്പോൾ നമുക്ക് പ്രേമം തോന്നണം ഇല്ലേ? നമ്മുടെ കാണുമ്പോൾ അവർക്കും പ്രേമം തോന്നണം. ഒരു മടുപ്പുളവാക്കരുത്. ഒരുങ്ങുന്ന കാര്യത്തിലേക്ക് ഞാൻ പയ്യെ പോവുകയാണ് കേട്ടാ. അപ്പോൾ എല്ലാവരും അങ്ങനെ ആയിരിക്കണം. ഭർത്താവിനെ നോക്കണം, ഭാര്യ ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളും ഭാര്യയെ നോക്കണം, ഭാര്യയുടെ എല്ലാ കാര്യങ്ങളും ഭർത്താവ് നോക്കണം. എന്ത് രസമാണ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഉള്ളവർ ഈ വീഡിയോ കാണണേ ദയവായി. അപ്പം പിന്നൊരു കാര്യം, അതിരാവിലെ എഴുന്നേക്കുന്ന കാര്യത്തിൽ ആരും മടി വിചാരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചു, അതിരാവിലെ എഴുന്നേക്കുന്നവൻ അലസനായിരിക്കത്തില്ല. അലസന്മാർ ഒരിക്കലും അതിരാവിലെ എഴുന്നേക്കത്തില്ല. അലസന്മാർ കിടന്ന് ഉച്ച വരെ കിടന്നുറങ്ങും. അവന്മാരുടെ ജീവിതത്തിൽ ഒരു വിജയവും ഉണ്ടാകത്തില്ല. അലസ സ്വഭാവമുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും വിജയം ഉണ്ടാകത്തില്ല. ഇപ്പൊ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ രാവിലെ പ്രാർത്ഥിക്കാനായിട്ട്, എൻ്റെ വീഡിയോ ഒരു കാര്യത്തോണ്ട് ഞാൻ പറയുക, പ്രാർത്ഥിക്കാൻ വിളക്ക് രാവിലെ വിളക്ക് കത്തിക്കാൻ ഏഴ് മണിയാകുമ്പോൾ ഞാൻ വിളക്ക് വെക്കാൻ ചെല്ലുമ്പോൾ ഈ അമ്മ വഴക്കിടുക ചെയ്യുന്നത്. ഇമ്മയ്ക്ക് ഇത്ര ഉമ്മ ഒരു എട്ടരയാകുമ്പോൾ ഒമ്പത് മണിയാകുമ്പോൾ കത്തിച്ചാൽ പോരെ എന്നും പറഞ്ഞുകൊണ്ട് രാവിലെ മൂന്ന് മണിക്കാകുമ്പോൾ പ്രാർത്ഥിക്കുന്നില്ല, അമ്മയ്ക്ക് വേറെ പണിയില്ലേന്നൊക്കെ ചോദിക്കും. ഇത് ഈ ജനറേഷൻ്റെ ഒരു സ്വഭാവമാണ്. ഇത് ശബ്ദം താഴ്ത്തി പറയാം അവൾ കേൾക്കാതിരിക്കാൻ. ഇവർക്കൊക്കെ അതാണ് കറക്റ്റായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തത്. ഞാനിതിലൊന്നും ഒരു വ്യസനമില്ല. എനിക്ക് എൻ്റെ കർമ്മം പക്കയാണെന്ന് ഞാൻ നോക്കും. ഞാൻ ഇടി വെച്ച് വിളക്കും കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് അവിടുന്ന് പോകുന്നു, ഇവിടെ ഇരുന്ന് നാമം ചെല്ലുമായിരുന്നു. കാരണം അവൾക്കിനി അസ്വസ്ഥതപ്പെടണം. നമ്മളിവിടെ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ ഒരാൾ ഇതിന് കല കല കലാന്ന് പറയുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ ഏകാഗ്രത നഷ്ടപ്പെട്ടു പോലും. എന്നിട്ട് ഞാൻ അവളെ ഭഗവാൻ എൻ്റെ ഗുരുവായൂരപ്പ ഇതിന് ജോലിയൊക്കെ കൊടുത്ത് പിന്നെ എവിടെയെങ്കിലും നല്ലൊരു സ്ഥലത്തേക്ക് ഇത് മാറി താമസിക്കട്ടെ. അവർക്ക് അവരുടേതായ ഇഷ്ടത്തിന്, നമ്മുടെ ഇഷ്ടത്തിനൊന്നും ഇപ്പം ഞാൻ തുറന്ന് ഓപ്പൺ പറയാം, നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ പറയുന്ന കേട്ട് പോകാത്ത കുട്ടികളാണ്. നമ്മൾ പറയുന്ന കേട്ട് പോകുന്ന കുട്ടികൾ, നമ്മൾ നല്ലതല്ലേ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുള്ളൂ. അതിരാവിലെ ഉണരണമെന്ന് പറഞ്ഞാൽ തെറ്റാണ് എന്ത് കമൻ്റ് ഇടണേ. അതിരാവിലെ കുട്ടികൾ ഉണരണ്ടേ? എല്ലാ കുട്ടികളും ആറു മണിക്ക് ഉണർന്നിരിക്കണം. അവർക്കല്ലേ നല്ല ജോലിക്ക് കൃത്യനിഷ്ഠയോടെ ജോലിക്ക് പോകണ്ടേ? കുളിച്ചൊരുങ്ങി ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ചെയ്ത് റെഡിയായി വരണമെന്നുണ്ടെങ്കിൽ ഇവർ നാളെ എങ്ങനെ ഒരു കുടുംബം നോക്കും? നമ്മൾ എന്ത് റിസ്ക് എടുത്തിട്ടാണ് നമ്മൾ രണ്ട് കുട്ടികളെയും ഭർത്താവിനെയൊക്കെ നോക്കി നമ്മുടെ കുടുംബവും നോക്കി നമ്മൾ ഇവിടം വരെ എത്തിയിരിക്കുന്നത്. നമ്മുടെ മക്കൾ നാളെ എന്താകും? അവർക്ക് ഉച്ചവരെ കിടന്നുറങ്ങണം. എല്ലാവർക്കും മിക്കതും ഞാൻ കാണുന്നിടത്തൊക്കെ അതാണ്. ഉറക്കമെന്ന് പറഞ്ഞ ഒരു വീക്ക്നെസ്സാണ്.
എന്താണ് ഈ ഫോണും കുത്തി രണ്ട് മണി വരെയൊക്കെ ഇരിക്കും. അപ്പം പിന്നെ എങ്ങനെ അതിരാവിലെ ഉണരാനാ? അപ്പം നമ്മൾ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ പിള്ളേർക്ക് പിടിക്കത്തില്ല. പതിനൊന്ന് മണിക്ക് നിങ്ങൾ കിടന്നുറങ്ങ്, എന്നിട്ട് അതിരാവിലെ ഉണരൂ. അങ്ങനെ ഉണരാതെയും അങ്ങനെ സ്വന്തം ജീവിതത്തോട് ഉത്തരവാദിത്തം പാലിക്കാത്ത ഒരാളും രക്ഷപ്പെടത്തില്ല. അത് ഞാൻ എഴുതിത്തരാം. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു നേട്ടം നേടിയിട്ടുണ്ടെങ്കിൽ അതിരാവിലെ ഉണരുകയും നന്ന കൃത്യനിഷ്ഠയോട് പ്രാർത്ഥിക്കുകയും നല്ല രീതി രീതിയിൽ ഞാൻ എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഭഗവാൻ എന്നെ ഉയർത്തിയത്. സത്യമായിട്ടും. ഇപ്പോൾ ഈ വീഡിയോ പിടിക്കുന്ന പറഞ്ഞാൽ ചെറിയ കാര്യമല്ല ചക്കരകളെ. കൃത്യസമയത്ത് വീഡിയോ ഇട്ട് കൊടുക്കണം. നമ്മൾ നൂറായിരം കാര്യത്തിൽ വീട്ടമ്മമാരല്ലേ, പല പണിയുടെ ഇടയിലാണ് ഈ വീഡിയോ പിടിക്കേണ്ടത്. ഒരുങ്ങണം, വീഡിയോ വന്നിരിക്കണം. നമുക്കൊന്നും സാധാരണ നാച്ചുറൽ ഓവർ സൗന്ദര്യമൊന്നും ഇല്ലാത്ത ആൾക്കാർ. അപ്പോൾ അത് ഏത് പെണ്ണുങ്ങളാണെന്ന് പറഞ്ഞാലും ഒരുങ്ങിയില്ലേ കൊള്ളത്തില്ല കേട്ടോ, അത് വേറെ കാര്യം. ഈ സിനിമാ നടികളൊക്കെ കണ്ടിട്ട് അവരതുപോലെ ഇരിക്കും നിങ്ങൾ വിചാരിക്കല്ലോ. ഇന്നലെ കാവ്യമാധവൻ സിദ്ദിഖിൻ്റെ വീട്ടിൽ മരിപ്പിന് പോയിട്ട് പൊന്നമ്മ ബാബു എന്ന് പറഞ്ഞ ഒരു ഒരു നടിയുടെ കൂടെ നടന്നു വരുന്ന അതിന് അതിൻ്റെ അടി കമൻറ്റ് കണ്ട് ഞാൻ എൻ്റെ ദൈവമേ, ആ കുട്ടി അത് മരിപ്പിൻ്റെ മരിപ്പ് വീട്ടിൽ പോയതുകൊണ്ടായിരിക്കും അവൾ ലിപ്സ്റ്റിക് ഇട്ട് ഒരുങ്ങിയിട്ടില്ല. എൻ്റെ ഈശ്വര, അതിൻ്റെ പടി കമൻറ്റ് കണ്ടിട്ട് എന്ത് മനുഷ്യരാണെന്ന് പറഞ്ഞ് നെഗറ്റീവ് ഇടുന്ന കമൻറ്റ്, നമുക്കെന്ത് കാര്യം ഇങ്ങനെയൊക്കെ നെഗറ്റീവ് ഇടാണെന്ന് ഞാൻ ആലോചിച്ചു പോയി. ഈശ്വര, ഇതാണ് മനുഷ്യർ. അപ്പോൾ എല്ലാവർക്കും ഇച്ചിരി ഒരുങ്ങിയില്ലെങ്കിൽ സൗന്ദര്യക്കുറവാണ്. ഒരുങ്ങാൻ സൗന്ദര്യം കൂട്ടാനുള്ള സാധനമല്ലേ ലിപ് ലിപ്സ്റ്റിക്കും കണ്ണും എഴുതുന്നതും ഐബ്രോസ് എഴുതുന്നതും എല്ലാം അല്ലേ? ആ, അപ്പോൾ ഒരുങ്ങിക്കൂ. ഒരുങ്ങി നല്ല, നമ്മൾ ഒരുങ്ങി കാണുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ്. ഒരുങ്ങാതിരിക്കാൻ വേണ്ടി ദുഃഖം ബാധിച്ച കണക്കിരിക്കും. അയ്യോ എൻ്റെ ചക്കരകളെ, രാവിലെ ഞാൻ ഈ ചപ്പാത്തി തന്നെയാണ് ഉണ്ടാക്കി. ഈ വേറെ എന്തെങ്കിലും പുട്ടൊക്കെ നിർത്തിയിട ചക്കരകളെ, അതുകൊണ്ട് മാനസികമായി ഭയങ്കര പ്രശ്നമുണ്ട്. നോക്കിക്കേ, പാടൊക്കെ കുറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഏ എൻ്റെ വിചാരം ഡെയിലി ഡെയിലി ഈ കണ്ണാടി നോക്കല എൻ്റെ പാട് കുറയുന്നുണ്ടാന്ന്. ഗുരുവായൂരപ്പ ഒന്ന് പ്രാർത്ഥിക്കണേ ചക്കരകളെ, ഒന്ന് ക്ലീനായി ഇരിക്കാൻ. ഒന്ന് ഈ മുഖത്തൊക്കെ ഇങ്ങനെ പാട് വേറെ എവിടെയെങ്കിലും കൊണ്ട് ഈ പാട് വെക്കാൻ വയ്യെന്ന് ചിന്തിക്കും. പിന്നെ എന്നിട്ട് ഞാനിപ്പോൾ ചപ്പാത്തി, ഒരു ചപ്പാത്തി എനിക്ക് ഒരു മുട്ട പുഴുങ്ങിയതും കഴിക്കും. ഒരു ചപ്പാത്തി ഒരു മുട്ട പുഴുങ്ങിയതും, കറിയൊന്നും വേണ്ട, എനിക്ക് കറിയൊന്നും ഇഷ്ടമില്ല. Boban ഞാൻ ആ മുട്ട കറിയാക്കി വെച്ചിട്ടുണ്ട്. അമ്മു അമ്മുവിനും മുട്ട പുഴുങ്ങിയത് മാത്രം മതി. ഞാൻ ആ പണി ഞാൻ ഒതുക്കിയിട്ടിരിക്കുവാണേ. പിന്നെ ഇന്നലത്തെ കറികളെല്ലാം ഇന്നിരിപ്പുണ്ട്. കപ്പയൊക്കെ ഇന്നലെ വെച്ചില്ലേ, മീൻകറിയും കപ്പ. എനിക്ക് കപ്പ തിന്നാനൊരു ആഗ്രഹം മൂത്തിട്ടാണ് രണ്ട് കപ്പ മേടിച്ച് ഞാൻ എന്തെന്ന് പറയാം, കപ്പ മഞ്ഞളിട്ട് വേവിച്ച്, മഞ്ഞപ്പൊടി ഉപ്പിട്ട് വേവിച്ച് എന്നിട്ട് ഊറ്റിയെടുത്തിട്ട് ശേഷം നല്ല ഉപ്പോട് കൂടിയൊക്കെ തന്നെയായിരുന്നു. അതിനകത്തോട്ട് ഞാൻ നല്ല ഒരു പിടിയോളം പച്ചക്കരിവേപ്പില ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കല്ല് വെച്ച് നല്ല ഇടികല്ല് വെച്ച് അത് ഇടിച്ച് ഒന്ന് പരുവപ്പെടുത്തിയെടുത്ത് കേട്ടോ. ആ കറിവേപ്പിലയുടെയും ആ പച്ച വെളിച്ച ആ വെളിച്ചെണ്ണയുടെ എല്ലാം കൂടെ സ്വാദോടുകൂടി അത് അങ്ങനെ ചൂടോടെ ഇടണം, എങ്കിലേ ആ മണം വരത്തുള്ളൂ. ചൂടോടെ തന്നെ കപ്പയുടെ ഒപ്പം ഇത് ഇട്ട് ഇത് ഇട്ട് നമ്മളെ കുഴവില്ല, നമ്മൾ ഇടിക്കുന്ന കുഴ ഉള്ളിയൊക്കെ ചതയ്ക്കുന്ന അത് വെച്ച് ഇടിച്ച് അങ്ങോട്ട് സെറ്റാക്കിയിട്ട് പച്ച വെളിച്ചെണ്ണ ഇളക്കിയിട്ട് മൂടി അപ്പം തന്നെ വെച്ചേക്കണേ. എന്നിട്ട് ചക്കരകൾ എന്ത് ഇന്ന് എന്ത് ടേസ്റ്റാണെന്നറിയാമോ. ഇത് വേകാത്ത കപ്പയായിരുന്നു. അത് ഞാൻ കുക്കറിയിലിട്ട് അടിച്ചടിച്ച് ഒരു അഞ്ചാറ് അടിയടിച്ചിട്ട് അത് വെന്തത്. അപ്പം മഴയാണുമ്പോൾ കപ്പ വേകാത്തായിരിക്കും വരുന്നത്. എന്നിട്ട് അത് ഞാൻ മുളകിട്ട മീൻകറി കിട്ടി ഇൻസ്റ്റാഗ്രാമിൽ കണ്ടാണ് കുഞ്ഞ് കഴിഞ്ഞ ദിവസം. എനിക്ക് ഭക്ഷണം ആരെങ്കിലും രുചിയോടെ കഴിക്കുന്നതല്ല, നല്ല ഭംഗിയുള്ള ഭക്ഷണം കണ്ട അപ്പം തന്നെ എനിക്കത് വെക്കണം. ഞാൻ വെച്ചട ചക്കരകളെ ഇന്ന് അത് ഒരു കഷ്ണം കപ്പയെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് മീൻകറിയുടെ തേങ്ങ അരച്ച് വെക്കാൻ വേണ്ടി വെച്ചിരിക്കുക. അതിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട ഞാനത് വെക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് വെച്ചിട്ട് അത് പക്ഷെ ഒരു ഓവറായി ഷുഗറുള്ളവർ കഴിക്കില്ല. ഞാൻ ഒരു ഒരു തവി കപ്പയെ കഴിച്ചുള്ളൂ, ഒരു ഇച്ചിരി ചോറും. ഇപ്പം ഞാൻ നോക്കുന്നുണ്ട്, എൻ്റെ ഡയറ്റ് കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അതിരാവിലെ ഉണരുക, പ്രാർത്ഥനയ്ക്ക് കൺസിസ്റ്റൻസി ഉണ്ടായിരിക്കണം. നമ്മളെ ജോലി ഒരു ജോലിയും പിന്നത്തേക്ക് മാറ്റില്ല. പിന്നെ എനിക്കൊരു ഒരു ഒരു പത്ത് നാൽപ്പത് വയസ്സുള്ള പുള്ളിക്കാരനെന്ന് തോന്നുന്നു, ഭാര്യ നാരായണീയം പഠിക്കാൻ പോണു, രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും, എന്തെങ്കിലും ആക്കി കഴിച്ച് പിള്ളേർക്കും ഭക്ഷണം കറക്റ്റായിട്ട് എടുത്തില്ല, മക്ക എനിക്കും കഷ്ണം ഭക്ഷണം കൃത്യമായിട്ട് എടുത്തല്ലോ, എന്നിട്ട് ഉച്ചയാകുമ്പം ഓടിക്കതച്ച് വരുന്ന കാണാം, എന്തെങ്കിലും ഒപ്പിച്ച് തരിക, ഇങ്ങനെയാണ് ആ സിങ്കു ഒന്ന് പറഞ്ഞു കൊടുക്കും സഹോദരി എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഞാനത് കേൾപ്പിക്കണമെന്നുണ്ട്, എനിക്ക് കേൾപ്പിക്കാത്തത് പിന്നെ അവർ അദ്ദേഹത്തിന് അതൊരു ഇൻസൾട്ട് ആകണ്ടെന്ന് ഓർത്തിട്ട്. അതുകൊണ്ട് അത് ഞാൻ പ്രത്യേകം നമ്മുടെ വീട്ടിലുള്ള നമ്മളൊരു പ്രാർത്ഥനാ കാര്യത്തിന് വേണ്ടി പോയി. ഇപ്പം ഞാൻ രാവിലെ ചപ്പാത്തിയൊക്കെ റെഡിയാക്കി എല്ലാ കാര്യവും റെഡിയാക്കി വെച്ചതിന് ശേഷം ഇവിടെ വന്നിരിക്കുന്നത്, നിങ്ങളൊക്കെ ഈ വീഡിയോ പിടിക്കുന്നത്. രാവിലെ ആദ്യം അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് വിളക്ക് കത്തിച്ച് ചേച്ചി ഞാൻ പോയി വിളക്ക് കത്തിച്ച് ഒന്ന് രണ്ട് നാമം ഇങ്ങനെ രാമ രാമ പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം ചെല്ലിട്ട് ഓടിപ്പോയി ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, ചായയിട്ട് ബോബിന് കൊടുത്താദ്യം. ഇനി അവർക്കതൊരു ബുദ്ധിമുട്ട് വരല്ലേ നമ്മൾ കാരണം ഓ പ്രാർത്ഥനയ്ക്ക് പോയി എന്ന് അന്ന് പറഞ്ഞ നമ്മുടെ വീട്ടുകാർക്ക് ഭക്ഷണം കൊടുക്കണം, അവരുടെ ആത്മം പ്രാകരുത്. നമ്മൾ ആരാണോ ഭക്ഷണം, നമ്മളാണ് ആ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്. നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ആ കർമ്മങ്ങളൊന്നും അപ്പം നമ്മുടെ ഉള്ളിൽ അവർക്ക് ഭക്ഷണം കൊടുത്തുള്ള ചിന്ത വരുമ്പോൾ നമുക്ക് ഈശ്വര ചിന്ത ഉണ്ടാകത്തില്ല. കൃത്യമായി നമുക്ക് ഫ്രീ ആയിട്ടിരിക്കണമെങ്കിൽ നമ്മളും ആ ഒരു കാര്യം ചെയ്തു വന്നിരിക്കുകയാണെങ്കിൽ ഫ്രീ ആയിട്ടിരിക്കാമല്ലോ, ആണല്ലേ? അപ്പം ഫ്രീ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ മനസ്സും ഫ്രീ ആക്കണം. മറ്റുള്ളവർ നിങ്ങളെ ഓർത്തിട്ട് പ്രാഗവും ചെയ്യല്ലേ, ഓ ഭക്ഷണം ഇതുപോലെ തന്നില്ലെന്ന് പറഞ്ഞാൽ വിശപ്പ് അനുഭവിക്കുമ്പോൾ ദേഷ്യം വരും ആളുകൾക്ക്. നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രത ഈ പ്രാർത്ഥന കൊണ്ട് ഒരു വിഘ്നവും അവിടെ ഉണ്ടാകരുത്, പ്രശ്നങ്ങളുണ്ടാകരുത്. ഇവിടെ രാവിലെ മുതൽ പ്രാർത്ഥിക്കാനിരിക്കുന്ന വീട്ടിലൊരു പണിയും ചെയ്യത്തില്ല, അങ്ങനെ പറയിപ്പിക്കില്ല. എല്ലാം ചെയ്ത് കൃത്യം കൃത്യമാക്കി വെക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അടുക്കും ചിട്ടയും കൊണ്ടുവരണം കേട്ടാ. അത് ഞാൻ പ്രത്യേകം പറയുക. ഞാൻ ഇച്ചിരി കഴിഞ്ഞ് ഒന്നുകൂടെ ഒരിക്കലും വീഡിയോ പിടിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്. ഞാൻ ഇച്ചിരി കഴിഞ്ഞ് വേറൊരു കാര്യമായിട്ട് വരാം. അപ്പം ഭർത്താവിനെ ഒരുക്കി നടത്തേണ്ടത് ഭാര്യയുടെ കടമയാണ്, ഭാര്യയെ ഒരുക്കി നടത്തേണ്ടത് ഭർത്താവിൻ്റെ കടമയാണ്. പരസ്പരം നമ്മൾ എന്നാൽ ഇതാരോ എൻ്റെ അടുത്ത് പറഞ്ഞതാണ്. പരസ്പരം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം തോന്നണമെങ്കിൽ നമ്മൾ വൃത്തിയായിട്ട് നീറ്റായിട്ട് ദമ്പതികൾ ഇരിക്കണം കേട്ടാ. അതിൽ അലസത, ഭർത്താവ് കൃത്യമായിട്ട് ഷേവൊക്കെ ചെയ്ത് എല്ലാം വേണ്ടി നമ്മുടെ ഭാര്യയ്ക്ക് എന്താണോ ഇഷ്ടം ആ രീതിയിലായിരിക്കണം നമ്മുടെ ലുക്ക് ചേഞ്ച് വരുത്തേണ്ടത്. അത് ഭർത്താവിന് എന്താണോ ഇഷ്ടം ആ രീതിയിലായിരിക്കണം നമ്മുടെ ലുക്ക് ലുക്കിലൊരു ചേഞ്ച് വരുത്തേണ്ടത് അല്ലേ? നമ്മൾ പരസ്പരം ഒരു അഡ്ജസ്റ്റ്മെൻ്റാണ് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഇണയുടെ ഇഷ്ടം തന്നെയായിരിക്കണം നമ്മുടെ നമ്മുടെ ഇഷ്ടം ആയിരിക്കണം പുള്ളിക്കാരൻ്റെ ഇഷ്ടം. അങ്ങോട്ടും ഇങ്ങോട്ടും ചില കോംപ്രമൈസുകളൊക്കെ ഇതിനകത്ത് വേണം കേട്ടോ, എങ്കിലേ നല്ലൊരു സന്തോഷകരമായ ജീവിതം നയിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ ചക്കരകളെ.